നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കൂട്ടമാനഭംഗത്തിന് C B I. കന്യാസ്ത്രീയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ അന്വേഷണം സി ബി ഐക്ക്. ബംഗാൾ സർക്കാരിന്റെ തീരുമാനം ക്രൈസ്തവ സഭകളുടെ സമ്മർദ്ദത്തിൽ. കൂട്ടമാനഭംഗം മനുഷ്യത്വരഹിതമായ നടപടിയെന്ന് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ്. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബിഷപ്പുമാരുടെ സംഘം. അന്വേഷണം വേഗത്തിൽ വേണമെന്നും ആവശ്യം. സംഭവത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബംഗാൾ സർക്കാരിന്റെ റിപ്പോർട്ട് തേടി. അടിയന്തര നടപടി സ്വീകരിക്കാൻ മോദിയുടെ നിർദ്ദേശം. കൊൽക്കത്തയിലെ റാണാഘട്ടിൽ എഴുപത്തൊന്നുകാരിയായ കന്യാസ്ത്രീ കൂട്ടമാനഭംഗത്തിനിരയായത് കഴിഞ്ഞ ശനിയാഴ്ച. പ്രതികളെ ഇനിയും പിടികൂടാത്തതിൽ വൻ പ്രതിഷേധം. ലഡു മധുരിച്ചില്ല. ബഡ്ജറ്റ് അവതരണത്തിനിടെ U D F M L എമാർ ലഡു വിതരണം നടത്തിയത് ഒഴിവാക്കാമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ലഡു വിതരണവും ഡയസ് തകർത്തതും താരതമ്യം ചെയ്യരുത്. വനിതകളെ എൽ ഡി എഫ് ചാവേറാക്കി. ശാരീരികമായി ഉപദ്രവിച്ചെന്ന ആരോപണം മുഖ്യൻ നിഷേധിച്ചു. ബഹളത്തിനിടയിൽ ചിലർ വീണിട്ടുണ്ടാകാം. അക്രമത്തിൽ U D F M L എമാർക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണ. സി ഡി ഒന്നിച്ചിരുന്ന് കാണാൻ തയ്യാറെന്ന് മുഖ്യന്റെ വെല്ലുവിളി. ചിത്രങ്ങളല്ല സി ഡിയാണ് കാണേണ്ടതെന്നും മുഖ്യൻ. മാണിക്ക് വിശ്രമം വേണമെന്ന പന്തളം സുധാകരന്റെ നിലപാട് മുഖ്യമന്ത്രി തള്ളി. പന്തളം പറഞ്ഞത് പാർട്ടി നിലപാടല്ലെന്നും മുഖ്യൻ. കൊന്നതെന്ന് അച്ഛൻ. കർണാടകയിലെ യുവ I A S ഉദ്യോഗസ്ഥൻ ഡി കെ രവികുമാറിന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. ആത്മഹത്യ എന്ന സർക്കാർ വാദത്തിൽ വൻ പ്രതിഷേധം. രവി ആത്മഹത്യ ചെയ്യില്ല, സത്യം പുറത്തു വരണം. ആത്മഹത്യ എന്ന സർക്കാർ നിലപാടിൽ ദുരൂഹത. മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് രവിയുടെ കുടുംബം. വാണിജ്യ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന രവി കോലാർ ജില്ലയിൽ മാത്രം പിടികൂടിയത് നൂറ്റി അൻപത് കോടിയുടെ നികുതി വെട്ടിപ്പ്. മരണത്തിൽ ഭൂമാഫിയയ്ക്ക് പങ്കെന്ന ആരോപണം. സി ബി ഐ അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡ. മുപ്പത്തഞ്ചുകാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് തിങ്കളാഴ്ച. ക്വാർട്ടറിൽ ലങ്കാദഹനം. ശ്രീലങ്കയെ ഒൻപത് വിക്കറ്റിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക സെമിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയെ ദക്ഷിണാഫ്രിക്ക എറിഞ്ഞിട്ടത് മുപ്പത്തിയെട്ട് ഓവറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്. ദക്ഷിണാഫ്രിക്കയുടെ ജയം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ക്വിന്റൺ ഡീകോക്കിന്റെ അർദ്ധ സെഞ്ചുറി മികവിൽ. ലങ്കയുടെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഇമ്രാൻ താഹിർ കളിയിലെ കേമൻ. ഹാട്രിക് നേട്ടവുമായി ജീൻ പോൾ ഡുമിനി. തോൽവിയോടെ കളി മതിയാക്കിയത് ലങ്കൻ ക്രിക്കറ്റിലെ ഇതിഹാസമായ മഹേല ജയവർദ്ധനയും കുമാർ സംഗക്കാരയും. സംഗക്കാര ടെസ്റ്റ് മത്സരങ്ങളിൽ തുടരും. രണ്ടാം ക്വാർട്ടറിൽ നാളെ ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം. മത്സരം രാവിലെ ഒൻപതിന് മെൽബണിൽ. ലോകകപ്പിലെ തുടർച്ചയായ ഏഴാം ജയം പ്രതീക്ഷിച്ച് team India.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.